വർഷമാണ്. ഇപ്പം കേന്ദ്രം നമ്മെ അവഗണിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. നമ്മൾ അനുഭവിച്ചു വരികയാണ് ഈ അവഗണന. ഇപ്പം എല്ലാ മേഖലകളിലും നമ്മളൊരു കുതിപ്പ് നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അസൂയാവഹമായിട്ടുള്ള കുതിപ്പ് നമ്മൾ നടത്തിയിട്ടുണ്ട്, നമ്മുടെ സർക്കാർ നടത്തിയിട്ടുണ്ട്. പലപ്പോഴും എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ കുതിപ്പ് തടസ്സപ്പെടുത്തുവാനുള്ള ബോധപൂർവമായിട്ടുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ കേന്ദ്ര സർക്കാർ തടസ്സപ്പെടുത്തുന്ന പദ്ധതികൾ ഒന്നൊന്നായി പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. ഉദാഹരണത്തിന് കണ്ണൂർ വിമാനത്താവളം. ഗൾഫ് രാജ്യങ്ങളിലുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മലയാളികളുടെ സ്വപ്നമായിരുന്നു കണ്ണൂരിൽ നിന്ന് നേരിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുവാനുള്ളത്. പക്ഷേ വിമാനത്താവളം വന്നു കഴിഞ്ഞിട്ട് വർഷങ്ങളായി. പക്ഷെ ഇപ്പോഴും നമുക്ക് അതിനുള്ള, അതായത് ഈ അന്തർദേശീയ എയർലൈനുകൾക്ക് കണ്ണൂരിൽ നിന്ന് ഗൾഫിലേക്ക് ഫ്ലൈറ്റ്സ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള അനുവാദം ഇനിയും ലഭിച്ചിട്ടില്ല.